ഹായ് ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള ഇന്നോവ കാർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2014 മോഡൽ 15 രജിസ്ട്രേഷൻ ഇന്നോവ വി ഓപ്ഷനാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 90,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെയുള്ള വണ്ടിയാണിത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഈ വണ്ടി ഉള്ളത് ഡൽഹിയിലാണ്. ഹരിയാന രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഈ വണ്ടി NOCയിലാണുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നാട്ടിലെത്തിച്ചേരും. ഇതിന് ചോദിക്കുന്ന വില NOCയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. 7,65,000 രൂപ ചോദിക്കുന്നുണ്ട്. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ ചെയ്യേണ്ടി വരും. നല്ല ക്വാളിറ്റി വണ്ടിയാണിത്. ഗ്രേ കളറാണ് വണ്ടി വരുന്നത്. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.